ആലോഷി ബംഗ്ലാവിലാണ് ജോലി. എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഭർത്താവ് രാജീവ് രണ്ട് വർഷം മുമ്പ് മരിച്ചുപോയി. ബംഗ്ലാവിലെ ഡ്രൈവറായിരുന്നു. ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അങ്ങനെയാണ് എനിക്ക് ഇവിടെ ജോലി തരുന്നതും. എനിക്കൊരു മകളാണ്, പത്ത് വയസ്സ് പ്രായമുണ്ട്. എൻ്റെ അനിയത്തിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ വേണ്ട ശമ്പളം അവർക്ക് അയച്ച് കൊടുക്കാറുണ്ട്. എനിക്ക് ബംഗ്ലാവിൽ എല്ലാവിധ സൗകര്യങ്ങളും കൊച്ചമ്മ നൽകിയിട്ടുണ്ട്. ആലോഷി ബംഗ്ലാവിൽ ആകെ നാലു പേരാണ് കാരണവർ. ആലോഷി സാർ എൺപത് വയസ്സ്, കിടപ്പിലാണ്. സാറിൻ്റെ മകൻ അലക്സ് നാൽപ്പത്തെട്ട് വയസ്സുള്ളൂ. ഇപ്പോഴത്തെ മുതലാളി അലക്സ് സാറിൻ്റെ പുതിയ ഭാര്യ റോസി കൊച്ചമ്മ, മുപ്പത്തെട്ട് വയസ്സ്, നല്ല വെളുത്ത് തുടുത്ത ശരീരം, ഒറ്റനോട്ടത്തിൽ തമിഴ് നായിക മുംതാസിൻ്റെ രൂപം തന്നെ. ആദ്യ ഭാര്യയിലെ മകൻ എബിനും എബിനും എബിനിപ്പം ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്. മീശയും താടിയും ഒന്നുമില്ല, ഒരു കൊച്ചു പയ്യൻ. കൊച്ചമ്മയിലെ കുഞ്ഞ് ഒന്നര വയസ്സുള്ള ഒരു പെൺകുട്ടിയും കിടപ്പിലായ ആലോഷി സാറിനെ നോക്കുകയും ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കുകയും കുഞ്ഞിനെ നോക്കുന്നതുമൊക്കെയാണ് എൻ്റെ ജോലി. അലക്സ് സാർ എപ്പോഴും ടൂറിലായിരിക്കും. നാട്ടിൽ വന്നാൽ കുറേ ഫ്രണ്ട്സും അല്ലെങ്കിൽ ബിസിനസ്സും ആളുകളുമൊക്കെയായി വീട്ടിൽ കൂടും. അന്ന് എനിക്ക് നല്ല പണിയാണ്. കൊച്ചമ്മ നല്ല സഹകരണവും സ്നേഹവുമാണ്. എന്നെ ജോലിക്ക് കൊണ്ടുവന്നതും കൊച്ചമ്മയാണ്. എൻ്റെ ഭർത്താവ് വർഷങ്ങളായി ബംഗ്ലാവിലെ ഡ്രൈവറായിരുന്നു. ഒരു മഴയുള്ള രാത്രി സാറിനെ വിളിക്കാൻ പോകുന്ന വഴിയായിരുന്നു. വണ്ടി മറിഞ്ഞ് മരണപ്പെട്ടു. മകളുടെ പഠനം ഏറ്റെടുക്കുകയും എന്നെ സംരക്ഷിക്കുകയും സാറ് ചെയ്തു. ഞാൻ ജോലിക്ക് വന്നിട്ട് ഒന്നര വർഷമായി. മകൻ എബിൻ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. ആറുമാസം കൂടുമ്പോഴാണ് വരുന്നത്. അപ്പോഴാണ് ഞാനും കാണുന്നത്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് വെക്കേഷൻ ആഘോഷിക്കാൻ നാട്ടിലെത്തി. പണ്ടത്തെ പോലെയല്ല, ശരീരമൊക്കെ വളർന്നു, നല്ല പുരുഷനായി. എന്നാലും മീശയും താടിയുമില്ല. പപ്പയെ പോലെ മകൻ. സന്തോഷത്തിൽ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കി വെച്ചു. നല്ലൊരു ആഘോഷം പോലെയായിരുന്നു അന്ന്. കൊച്ചമ്മയുടെ മുഖമൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു. എന്നെ കണ്ട എബിൻ, സ്നേഹാൻറ്റി സുഖമല്ലേ? സുഖമാ മോനെ. അവിടെ എങ്ങനെയൊക്കെ ഉണ്ട്? അവിടെ എല്ലാം ഓക്കെയാണ്. മോൻ വലുതായി, ഇനി ഇവനെ നമുക്കൊരു പെണ്ണ് കെട്ടിക്കണം അല്ലേ കൊച്ചമ്മേ? ഓ, അവൻ കൊച്ചു പയ്യനല്ലേ, അവൻ അടിച്ചു പൊളിക്കട്ടെടോ. അത് വേണം. ഞാൻ അവനെ ഒന്ന് ഇളക്കാൻ പറഞ്ഞതാ. എബിൻ നാണത്തോടെ, ഒന്ന് പോ ആൻറ്റി. നാണം കണ്ടോ അവൻ്റെ.
അവിടെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? പപ്പയോട് പറഞ്ഞു നോക്ക്. ഞാൻ ചിരിച്ചു. കൊച്ചമ്മ എന്തുണ്ടായാലും എന്നോട് പറഞ്ഞു. ഞാനില്ലേ നിനക്ക്? എബിൻ അങ്ങനെയൊന്നുമില്ല. ഞാൻ അവൻ്റെ ചമ്മൽ കണ്ടു. എബിൻ, അതൊക്കെ പോട്ടെ, മമ്മിയും ആൻറ്റിയും നല്ല മിനുങ്ങിയിട്ടുണ്ടല്ലോ. എൻ്റെ കാര്യം? മമ്മി മിനുങ്ങി, മോൻ വന്നതിൻ്റെ സന്തോഷം. ഞാൻ പഴയ പോലെ തന്നെ. എടി പിന്നെ എൻ്റെ പൊന്നുമോൻ വന്നാൽ ഞാൻ മിനുങ്ങണ്ടേ? എബിൻ പറഞ്ഞു. അതല്ല സ്നേഹ ആൻറ്റി പണ്ടേലും നല്ല രസമായി കാണാൻ. ബാംഗ്ലൂരിൽ വരുന്നോ? പിള്ളേരൊക്കെ പുറകെ വരൂ കേട്ടോ. നീ കഴിക്കി. ഞാനിവിടെ നിന്നാൽ നിങ്ങൾ രണ്ടുപേരും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും. ഞാൻ അടുക്കളയിലേക്ക് പോവുകയാ. കണ്ടോ കണ്ടോ, അവൾ ഓടി എന്ന് കൊച്ചമ്മ പറഞ്ഞു. ഞാൻ അടുക്കളയിലേക്ക് പോയി കണ്ണാടിയിലൊക്കെ ഒന്ന് നോക്കി. ശരിയാ അവൻ പറഞ്ഞ്, ഒന്ന് നന്നായിട്ടുണ്ട്. ശരീരം കുറച്ച് ഇറങ്ങി, കയ്യിലിരിക്കുന്ന മാമ്പഴവും വലുതായി, ഇച്ചിരി നിറവും വെച്ച്. ഞാൻ ശരീരം നോക്കി ആസ്വദിച്ചു. അവർ ആഹാരമൊക്കെ കഴിച്ചു. കൊച്ചമ്മ അടുക്കളയിലേക്ക് വന്നു. എന്തുവാടി ആലോചിച്ച് നിൽക്കുന്നത്? അവൻ പറഞ്ഞോർത്താണോ? ശരിയാ, ഞാൻ ഇന്ന് കണ്ടോണ്ട് തോന്നിയാതെ ഒന്നും പറഞ്ഞില്ല. നീ ഇപ്പോൾ നല്ല രസമായി കാണാൻ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലിരിക്കുന്ന മാമ്പഴങ്ങളിലൊന്ന് തട്ടിക്കൊണ്ട് ചുണ്ടുകളിൽ പിടിച്ചു. നമ്മൾ പെണ്ണിനെയല്ലേ അറിയൂ ഉള്ളിലെ കനലിലെ വേദന. എനിക്കറിയാടി നിന്റെ ഉള്ളിലെ വേദനകൾ. ഇതും പറഞ്ഞ് കൊച്ചമ്മ അവിടുന്ന് പോയി. കൊച്ചമ്മയും പ്രവർത്തനവും വാക്കും എന്നെ വിറപ്പിച്ചു. ഞാൻ ആ ചിന്തയിലായി. അന്ന് രാത്രി എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. ശരീരമാകെ ഒരു ചൂട്. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഉറക്കം വരുന്നില്ല. ഞാൻ എഴുന്നേറ്റ് കിച്ചണിൽ പോയി വെള്ളമൊക്കെ കുടിച്ചു വന്നു. പെട്ടെന്ന് ഒരു നിഴൽ. ഞാൻ ഞെട്ടി നോക്കി. ആരാ എൻ്റെ മുറിയിലേക്ക് ജനാലയിലൂടെ ഒളിഞ്ഞു നോക്കുന്നത്? അതൊരാണെന്ന് ഉറപ്പാണ്. അതെ, അത് എബിൻ മോനാണോ? അവനെന്താ ഇവിടെ കാര്യം? ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിന്നു. അവൻ റൂം തുറന്ന് അകത്തേക്ക് കയറി. എന്നെ കണ്ടില്ല എന്ന് മനസ്സിലായി. ഞാൻ മിണ്ടാതെ ഇരുട്ടത്ത് നിന്നു. അവൻ എൻ്റെ മുറിയിൽ നിന്ന് എന്തോ എടുത്തോണ്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടു. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ നേരെ എൻ്റെ മുറിയിലേക്ക് പോയി. റൂമിലെ ചെറിയ വെളിച്ചം മാത്രമേ അവിടെയുള്ളൂ. എനിക്ക് പോലും എൻ്റെ റൂം ഇരുട്ടത്ത് പാടാ തിരയാൻ. അപ്പോൾ അവൻ എന്തായിരിക്കും എടുത്തതെന്ന് അറിയാൻ എനിക്ക് ആവേശമായി. ഞാൻ ബെഡിൽ കിടന്നു ഇങ്ങനെ ആലോചിച്ചു. ഇനി അവൻ അവൻ്റെ പഴയ സാധനങ്ങളല്ലേ ഇവിടെയുള്ളത്, അതിലേതെങ്കിലും എടുക്കാനായിരിക്കേ. ഞാനെല്ലാം ഒതുക്കിയതാണല്ലോ, ഇത് വേറെ എന്തോ ആണ്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ വസ്ത്രങ്ങൾ അടിവസ്ത്രങ്ങൾ ഇവിടെ അരയിൽ അയലിലായിരുന്നു ഇട്ടിരുന്നത്. അയ്യോ, എവിടെ അത്? ഇനി അതാണോ കൊണ്ടുപോയത്? എൻ്റെ മനസ്സിലൂടെ എന്തൊക്കെയോ കടന്നുപോയി. ഞാൻ പരിഭ്രാന്തായി ഓടിപ്പോയി. അവരത് എന്തിനാണ്? ഞാൻ അതറിയാൻ വേണ്ടി അവൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. അകത്തൊരു ചെറിയ വെട്ടമുണ്ട്. ഞാൻ റൂമിൻ്റെ വിടവിലൂടെ അകത്തോക്കി നോക്കിയപ്പോൾ മൊബൈലിൽ എൻ്റെ ഫോട്ടോസ് നോക്കി എൻ്റെ അടിവസ്ത്രം വെച്ച് കിടപ്പുണ്ട്. അവനവൻ്റെ കുട്ടനെ പിടിച്ച് ഞെരടുന്നു. ആ ഫോട്ടോകളെല്ലാം എന്നെ ഞെട്ടിച്ചു. ഇതെല്ലാം പലതവണയായി എടുത്തതാണ്. ഇന്ന് എടുത്തതുമുണ്ട്. ഇവനെന്താ ഉദ്ദേശം? എന്നെ അവൻ ആ കണ്ണിലാണോ കാണുന്നത്? അവൻ എൻ്റെ അടിവസ്ത്രവും എടുത്ത് എൻ്റെ ഫോട്ടോ നോക്കി ആവേശത്തിൽ കുഞ്ഞുമോനെ നോക്കി അടിക്കുന്നു. കാര്യം അവൻ്റെ അവൻ എൻ്റെ കണ്ണിൽ ഒരു മോനെ പോലെയാണെങ്കിലും ഇപ്പോൾ ഇതാ ഒരു പുരുഷൻ്റെ എല്ലാ പ്രവൃത്തികളും അവൻ പഠിച്ചു കഴിഞ്ഞു. അവൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞുകൂട്ടൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായി മാറി. അത് കണ്ടാലറിയാം അത് വേണ്ട പോലെ ആരൊക്കെയോ സഹായിച്ചിട്ടുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തോ പോലെ ആയി. ഒരു തരിപ്പ് ദേഹത്തോടെ അനുഭവപ്പെട്ടു. ഞാൻ നേരെ റൂമിൽ പോയി. ഞാൻ എൻ്റെ റൂമിൽ ശരിക്കും പറഞ്ഞാൽ ഒരു പുഴ തന്നെ സൃഷ്ടിച്ചു. പല പുരുഷന്മാരും എന്നോട് പലതരത്തിൽ ഇടപഴകാൻ ശ്രമിക്കുമ്പോഴും എന്നിലെ ആ ധീര വനിത എല്ലാം സഹിച്ചു പ്രതികരിച്ചിരുന്നു. ഇന്നിതാ ഒരു, അതായത് എൻ്റെ കൊച്ചമ്മയുടെ മകൻ എന്നെ നോക്കി എന്തൊക്കെയോ ചെയ്യുന്നതും കണ്ട് എനിക്കും സഹിക്കാൻ പറ്റാത്ത ഞാനും എന്തൊക്കെയോ ചെയ്തു. എന്തു പറ്റി? ഞാൻ മനസ്സിൽ പുലമ്പിക്കൊണ്ട് കിടന്നു. അടുത്ത ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റു. എല്ലാം ക്ലീനാക്കി സാറിന് കോഫി കൊണ്ട് റൂമിൽ വെച്ചു. സാറിൻ്റെ റൂം ലോക്ക് ചെയ്യാറില്ല ഞാൻ. ചെന്നപ്പോൾ കൊച്ചമ്മ അവിടെയില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം. കുഞ്ഞു കുഞ്ഞ് തൊട്ടിലിൽ കിടന്ന് ഉറക്കം വലിക്കുന്നു. ഞാൻ കോഫി അവിടെ വന്ന് വെച്ചു. റൂം ചാരി നേരെ എബിക്ക് കോഫി ആയിട്ട് എബിയുടെ റൂമിലേക്ക് പോയി. ഡോർ ഓപ്പണായി കിടക്കുന്നു. ഞാൻ റൂമിലേക്ക് കയറി കോഫി അവിടെ വെച്ചു. റൂം നോക്കിയപ്പോൾ അവിടെയെല്ലാം ക്ലീൻ ആക്കിയിട്ടിരിക്കുന്നു. അവൻ നല്ല ഉറക്കവും. ഞാൻ എൻ്റെ അടിവസ്ത്രങ്ങൾ ഒന്ന് അവിടെ തപ്പി. അവിടെ ഒരു ബക്കറ്റ് ഞാൻ ശ്രദ്ധിച്ചു. തുറന്നു നോക്കിയപ്പോൾ കൊച്ചമ്മയുടെ എൻ്റെയൊക്കെ വസ്ത്രങ്ങൾ അതിലുണ്ട്.